ഗവർണർക്ക് മുഖ്യമന്ത്രിയുടെ അത്താഴ വിരുന്നെന്ന വ്യാജ വാർത്തയ്ക്ക് പതിവ് പോലെ 11 മണി കഥാപാത്രമായി സ്ഥിരീകരണം കൊടുത്ത രണ്ടു പേർ ആരൊക്കെയെന്നറിയോ? ഒന്ന് കണ്ടേ.
മൂന്ന് ഗവർണർമാരെ, കേരള ഗവർണറൊപ്പം തന്നെ ശ്രീധരൻ പിള്ള, ആനന്ദ് ബോസ് അടക്കം. പക്ഷേ ഗവർണർമാർ അതിൽ നിന്ന് പിന്തിരിയാണ്. ഇതൊരു പുതിയ രീതിയാണ്.
ഇത് ഈ BJPയുമായിട്ടുള്ള ബാന്ധവം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിൻ്റെ ആദ്യത്തെ ശ്രമമാണ് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമനുമായിട്ട് നടത്തിയ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ഡിന്നർ പരിപാടി ആസൂത്രണം ചെയ്തത്. ഞാൻ അറിഞ്ഞത് ഇനി മെയ് ആദ്യവാരം ഡൽഹിയിൽ വെച്ച് ഒരു ലഞ്ച് പരിപാടി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ ഭക്ഷണം കൊടുത്തുള്ള ഒരു ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് പരിപാടികൾ നടത്തി BJPയുമായിട്ടുള്ള ബാന്ധവം ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണർമാർ എന്തുകൊണ്ടാണ് ഈ ഡിന്നറിൽ നിന്ന് പിന്മാറിയതെന്ന് എനിക്കറിയില്ല.
കണ്ടല്ലോ, ഉസ്മാൻ സീനിയർ ആൻഡ് ജൂനിയർ, മുഖ്യമന്ത്രി 1 ആൻഡ് 2, പ്രതിപക്ഷ നേതാവ് ആക്ടിംഗ് ആൻഡ് നോൺ ആക്ടിംഗ്, അങ്ങനെ പല കഥാപാത്രങ്ങൾ കെട്ടി മാപ്രകൾക്ക് മുന്നിൽ ആടുന്നവർ. ഇന്നലെ സംഘപരിവാർ കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച വ്യാജ വാർത്ത യാതൊരു അടിസ്ഥാനമോ അല്ലെങ്കിൽ ലോജിക്ക് പോലുമില്ലാതെ പ്രതികരിക്കുകയാണ്. തലസ്ഥാനത്ത് മുഖ്യമന്ത്രി ഇല്ലാത്ത സന്ദർഭത്തിൽ അദ്ദേഹം ഗവർണർമാർക്ക് വിരുന്നൊരുക്കിയിട്ട് എറണാകുളത്ത് പോയി.